അള്ളാഹു തആല നമുക്കൊരു കുട്ടിയെ നൽകിയാൽ എന്റെ സഹോദരി നീയാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. കാരണം ലേബർ റൂമിൽ ആദ്യമായി നിന്റെ വയറ്റിൽ നിന്നെടുക്കുന്ന കുട്ടിയെ അവിടുത്തെ നഴ്സന്മാരും പരിചാരകരും നിന്നെയാണ് കാണിക്കുന്നത്. നീ അപ്പോൾ പറയണം, എന്റെ മകനെയോ മകളെയോ ഈ സൈഡിലൊന്ന് കിടത്തണം. പാല് കൊടുക്കാൻ വേണ്ടി അങ്ങോട്ടെടുത്ത് കൊടുക്കും. എന്നാ ഇത്തിരി പാല് കൊടുന്നും പറഞ്ഞിട്ട് കണ്ടോ, മോള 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 എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ ആയിരിക്കും നഴ്സന്മാരും കൂടെ വിളിച്ചോണ്ട്. മറ്റേത് മോന മോന ചിരിച്ചോണ്ടോ സന്തോഷം സന്തോഷം. അങ്ങനെ ആയിപ്പോയി കാലം. എന്ത് ചെയ്യാൻ പറ്റും? എന്തുവാകട്ടെ, മോനായാലും മോളായാലും പെണ്ണെ, നിനക്കും ആ പെണ്ണിന്റെ ആ കുട്ടിയുടെ വലത് കാതിൽ ബാങ്ക് കൊടുക്കാം, ഇടത് കാതിൽ ഇഖാമത്ത് കൊടുക്കാം. പെണ്ണുങ്ങൾക്ക് ചെയ്യാലോ. വെറുതെ ഈ ലേബർ റൂമിനകത്ത് നിന്ന് കലബല ദുനിയാവിലെ ശബ്ദം ഉണ്ടാക്കി വെളിയിലോട്ട് കൊണ്ടുവന്ന് വെളിയിലോട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്ന ആരുടെ കയ്യിലോട്ടാ? കെട്ടിയോന്റെ കയ്യിലോട്ടാ. കെട്ടിയോ ഇങ്ങനെ വെച്ചോണ്ട് ഇങ്ങനെ പള്ളിയിലെ ഉസ്താദ്മാരെ തിരക്കി നടക്കും, ഇതും വെച്ചോണ്ട് ഇങ്ങനെ. ഇതെന്താണ് ലേലം വിളിക്കാൻ കൊണ്ടുവന്ന വസ്തുവിനെ പോലെ. വാങ്ക് വിളിക്കാൻ അറിഞ്ഞൂടാ. വാങ്ക് വിളിക്കാൻ അറിയാത്തവനെ എന്തിനാ സഹോദരങ്ങളെ പെണ്ണെട്ടിച്ചു കൊടുക്കുന്നത്? അതിനാണ് വല്ലപ്പോഴും പള്ളിയിൽ പോകണമെന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ഒന്ന് കേട്ട് മനസ്സിലാക്കണ്ടേ? ബാങ്ക് വിളിക്കേണ്ട ഉത്തരവാദിത്തം ഭർത്താവിനാണല്ലോ, ഉസ്താദന്മാർക്കല്ല. കേവലം ഒരു ബാങ്ക് വിളിക്കാൻ പോലും അറിയില്ല എങ്കിൽ പിന്നെ എന്ത് പ്രവർത്തനമാണ് നിങ്ങളിലുള്ളത്? ഒരു ബാങ്ക് വിളിക്കാൻ അറിയില്ല, ഉസ്താദിനെ വിളിക്കും. ഇന്നലെ ഒരാൾ രാവിലെ നാലരയ്ക്ക് വന്ന് തട്ടുന്നു. അല്ലെ നേരത്തെ വാതിലും കഴിഞ്ഞിട്ട് പാതിരാത്രി വന്ന് കിടന്ന് അവിടെ റൂമിൽ വന്ന് തട്ടുക, ഉസ്താദെ ബാങ്ക് വിളിക്കാൻ വരാം. ആ എന്താണ് ഈ ഉമ്മത്തിന്റെ അവസ്ഥ മനസ്സിലാവുന്നില്ല. അള്ളാഹുവേ റബ്ബേ, നീ ഇൽമ പഠിപ്പിച്ചു കൊടു തമ്പുരാനെ, അതല്ലാതെ എന്താ ചെയ്യാ? ഈ കുട്ടി അത്രയും മണിക്കൂർ ദുനിയാവിന്റെ സംസാരം കേൾക്കുകയാണ്. ആദ്യമായി കേൾക്കേണ്ട സംസാരം അള്ളാഹുവിന്റെ വചനമാണ്, പടച്ച തമ്പുരാന്റെ തൗഹീദിന്റെ മധുരമായ മൊഴിയാണ്. അതുകൊണ്ട് ഉമ്മാ മാതാവേ നിനക്ക് കൊടുക്കാം, ചെറിയ തോതിൽ ബാങ്ക് വിളിച്ചാ മതി. കുട്ടി അങ്ങോട്ട് അടുപ്പിച്ച് കിടത്തിയിട്ട് ഒന്ന് തിരിഞ്ഞു കിടന്നോളി. ഇന്നത്തെ പ്രസവം എന്നൊക്കെ പറയുന്നത് പകുതി ജീവനോടെയാണല്ലോ. പണ്ടായിരുന്നു മുഴുവനും അങ്ങ് മരിപ്പിക്കുന്നത്. ഇപ്പൊ ഇവിടെ മുതൽ താപ്പോട്ട്, അല്ലെ ഇവിടെ മുതൽ മുകളിലോട്ട് മരിച്ചു പോകും. എന്നാലും ജീവൻ ചിരിക്കും, സംസാരിക്കും, അതൊക്കെ ചെയ്യും, കുഴപ്പമില്ല അല്ലേ? ആ ഇവിടെ മുതൽ താപ്പോട്ട്, വയറ് മുതൽ താപ്പോട്ട്, ബാക്കിയൊക്കെ ജീവനുണ്ട്. അപ്പൊ അങ്ങോട്ട് അടുത്ത് വെച്ച് കിടത്തിക്കിട്ട് വലത് കാതിൽ നിങ്ങൾക്ക് ബാങ്ക് കൊടുക്കാൻ. ലമ്മ വലദത്ത് ഫാത്തിമത്തു, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ പ്രസവിച്ചപ്പോൾ ഹസൻ ഇബ്നു അലിയിൻ, ഹസൻ റളിയല്ലാഹു തആല അൻഹുവിനെ പ്രസവിച്ചപ്പോൾ അസന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്നൽ ഹസൻ ഇബ്നു അലിയിൻ, ഹസൻ ഇബ്നു അലി, അലി റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ വലത് കാതില് ബാങ്ക്, ബിസ്സലാത്തി നമസ്കാരത്തിന്റെ ബാങ്ക്.
അപ്പൊ ചിലർക്കൊരു സംശയം ഉണ്ട്, ഈ ബാങ്ക് വിളിക്കുന്നത് ഹദീസിലുണ്ടോ എന്നൊക്കെ. ഈ അടുത്ത സമയത്ത് ഒരാൾ ചോദിച്ചു. ബാബുൽ അഖീഖ മിഷ്കാത്ത് എടുത്ത് പരിശോധിച്ചാൽ കാണാം ഹസനും സഹീഹുമായ ഹദീസാണിത്. ഹസനും സഹീഹുമായ ഹദീസാണ്. ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ വലത് കാതിൽ ബാങ്ക് കൊടുത്തിരുന്നു. അപ്പൊ ഇഖാമത്ത് കൊടുത്തിരുന്നോ? ബാങ്കിനും അദാൻ അദാൻ എല്ലാം തന്നെ. ബാങ്കും ഇഖാമത്തിനല്ല ഈ ഒരു ഹദീസ്. ബാങ്കും ഇഖാമത്തും ഏ തഹാറത്ത. അപ്പൊ അതുകൊണ്ട് അന്ന് ശ്രദ്ധിച്ചോളി ഇൻഷാ അല്ലാഹ്. ചിലർക്കൊക്കെ ഒരു സംശയമുണ്ട്. ഈ അടുത്ത സമയത്ത് ഈ ഒരു സംശയം പൊങ്ങി വന്നത്, ബാങ്ക് വിളിക്കൽ ഹദീസിലുണ്ടോ എന്നിങ്ങനെ ഒരു സംശയം നമ്മളെയും കൺഫ്യൂഷൻ ആക്കി കളഞ്ഞ ആകപ്പാട്. അതുകൊണ്ട് ശ്രദ്ധിച്ചോണം. അതുകൊണ്ട് എന്റെ സഹോദരി, നിനക്ക് നിന്റെ കുട്ടിക്ക് ബാങ്ക് കൊടുക്കാം, വലത് കാതിൽ പതുക്കെ നീ കൊടുത്താ മതി. അതല്ലാതെ പാളയം പള്ളി വിളിക്കുന്ന പോലെ മക്കയിൽ വിളിക്കുന്ന പോലെ ഒന്നും പടന്ന് ബഹളം വെച്ചൊന്നും വിളിക്കൊന്നും വേണ്ട, പതുക്കെ കൊടുക്കാം. അപ്പൊ പറഞ്ഞാൽ മതി, ഞങ്ങളുടെ ഒരാചാരമാണ്. ആ നേഴ്സുമാരുടെ അടുത്ത് പറഞ്ഞാൽ മതി, ഞങ്ങളുടെ രാജാ രണ്ട് സെക്കൻഡ് എന്നിട്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. പെട്ടെന്ന് ആദ്യത്തെ വാക്ക് ആ കുട്ടി കേൾക്കട്ടെ, അള്ളാന്റെ വാക്ക് കേൾക്കട്ടെ. വലത് കാതിൽ ബാങ്കും ഇടത് കാതിലും ഇഖാമത്തും കൊടുക്കുക. പിന്നെ വെളിയിൽ കൊണ്ടുവരുന്നവരാരെങ്കിലും കൊടുക്കുന്നേ കൊടുത്തോട്ടെ, നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യും. ഇനി ഇല്ല എങ്കിൽ കൂടുതൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഓടിച്ചുകൊണ്ട് നടക്കാതെ പെട്ടെന്ന് ആരെങ്കിലും ആദ്യമായി ആ കുട്ടിയുടെ വലത് കാതിൽ ബാങ്ക് കൊടുത്തുകൊള്ളുക, ഇടത് കാതിൽ ഇഖാമത്തും കൊടുത്തുകൊള്ളുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത സുന്നത്തായ രീതിയാണിത്. അൽ ഗുലാം, ഒരു കുട്ടി യുഅഖു അൻഹു യൗമ സാബിഅ. അപ്പൊ ബാങ്ക് വിളിച്ചു കഴിഞ്ഞു, കുട്ടിയെ കൊണ്ടുവന്നു. പിന്നെ തഹനീക്കാണ്. അതൊക്കെ നമുക്ക് ഉസ്താദ്മാരൊക്കെ എടുത്തു തരുന്ന ക്ലാസ്സാണ്. ഞാനതിങ്ങനെ ഓരോന്നോരോന്നൊക്കെ എടുത്ത് ഇങ്ങനെ പറഞ്ഞു പോകേണ്ട കാര്യമില്ല. നമ്മുടെ വിഷയം കുടുംബജീവിതമാണ്. പിന്നെ ഈ കുട്ടികളുടെ പ്രസവം ഇതൊക്കെ ആയിട്ട് വന്നുകൊണ്ട് അങ്ങ് പറഞ്ഞു പോവാണ്. ആരെങ്കിലും സ്വാലിഹീങ്ങളായ ഒരാളുടെ കയ്യിൽ നിങ്ങളൊരു ചെറിയ കാരക്കയുടെ കീറ് കൊണ്ട് കൊടുത്ത് അതൊന്ന് ചവച്ച് ചവച്ച് അതിന്റെ തുപ്പലെടുത്ത് ഈ കുട്ടിക്ക് അങ്ങോട്ട് തൊട്ട് കൊടുക്കണം. ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. സൂറത്തുൽ ഇഖ്ലാസ് നബി തങ്ങൾ ഓതിയിരുന്നു. സൂറത്തുൽ ഇഖ്ലാസും ഈ ആയത്തും നബി തങ്ങൾ ആ കുട്ടിയുടെ കാതിൽ ഓതിയിരുന്നതായി ഹദീസിലുണ്ട്. ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. പിശാചിന്റെ ഷറിൽ നിന്ന് അല്ലാഹുവേ ഈ കുട്ടിയെ ഞാൻ, ഈ കുട്ടിയിൽ നിന്ന് പിശാചിന്റെ ഷറിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു അല്ലാഹുവേ. അതുകൊണ്ട് അത് ഓതാം. പിന്നെ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, സൂറത്തുൽ ഇഖ്ലാസ്. ഇത് നബി തങ്ങൾ ഓതിയിരുന്നതായി ഹദീസിലുണ്ട്. അപ്പോൾ നല്ല സ്വഭാവമുള്ള ഒരാളിന്റെ വായിൽ നിന്ന് ഈ കാരക്കയുടെ അംശം എടുത്ത് ഒന്ന് പുരട്ടി ബിസ്മി പറഞ്ഞ് ആ കുട്ടിക്ക് അങ്ങോട്ട് കൊടുത്താൽ മതി. അതല്ല നമ്മൾ ജിലേബി ഒന്നും മേടിച്ചു കൊടുക്കാൻ നിൽക്കണ്ട, കൊച്ചുകുട്ടിയാണ്. ഓ സീറത്ത് സൂറത്തുൽ ഖദർ. അതിപ്പോ ഓരോ റിവായത്ത് ഓരോ ഇതുണ്ട്. എല്ലാവരുടെ പോലെ ഖദർ എന്താന്ന് പറഞ്ഞാൽ അവരാകപ്പാട് ഇരുപത്തേഴാം രാവിലെ ലൈലത്തുൽ ഖദറേ അവർക്കറിയാവുള്ളൂ. ഖദർ എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്തിന് ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണമല്ലോ. നിങ്ങളെപ്പോലുള്ളവർ പഠിപ്പിച്ചു കൊടുക്കണം. നിങ്ങൾ ഒളിച്ചിരുന്ന അങ്ങനെ കാര്യം നടക്കുക. ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം ഇവർക്കൊക്കെ ഇൻഷാ അള്ളാഹ്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഓ സ്വർണം അരച്ചു കൊടുക്കുന്നുണ്ടോ? അസ്തഗ്ഫിറുല്ലാഹ് അലൈഹി. അത് ഭയങ്കര അതിശയം തന്നെയാണ്. സ്വർണം കൊടുക്കുന്നത് ഇതൊന്നും സാറ് കാണുന്നില്ല. ഇതൊക്കെ എന്താ ഇത്? നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുമ്പോ ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ എങ്ങനെയാണ്? സ്വർണം വീട് വീട് അടിസ്ഥാനം ഫൗണ്ടേഷൻ തോണ്ടുമ്പോൾ കല്ല് വെക്കുമ്പോ അതിനകത്ത് കൊണ്ടുപോയി സ്വർണത്തിന്റെ അംശം, അള്ളാഹു അക്ബർ. പൈസ ഒരു രൂപ അത് കൊണ്ടുവയ്ക്കും, സ്വർണം വയ്ക്കും. അത് ആരാപ്പാ ഇത് പഠിപ്പിച്ചത്? സ്വർണത്തിന് വിലയില്ലേ? ചവിട്ടി തേക്കാനുള്ളതാ സ്വർണം? പൈസ ചവിട്ടി തേക്കാനുള്ളതാണോ? ഒരിക്കലും ഇതൊന്നും ചെയ്യരുതേ. ഇതൊന്നും ഇസ്ലാമിക സംസ്കാരമല്ല. ഇതൊക്കെ ഷിർക്കിന്റെ സംസാരങ്ങളാണ്, സംസ്കാരങ്ങളാണ്. ഇതൊക്കെ ഷിർക്കിയായ ബന്ധങ്ങളാണ്. നമുക്ക് പറഞ്ഞിട്ടൊന്നുമില്ലേ? കാരണം പൈസ കൊണ്ട് കുഴിച്ചുമൂടാൻ ആരെങ്കിലും പറഞ്ഞോ? സ്വർണം കൊണ്ട് കുഴിച്ചുമൂടാൻ ആരെങ്കിലും പറഞ്ഞോ? ബഹുമാനമുള്ള സഹോദരങ്ങളെ, അതെല്ലാം ഷിർക്കിന്റെ വഴികളാണ്. അത് നമ്മൾ സ്വീകരിക്കാനേ പാടില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഈ വാതിലിൽ കയറി പോകുന്ന ഉടനെ വാതിലിൽ കൊണ്ടുവയ്ക്കും അടി, കട്ടളയുടെ അടിയിൽ സ്വർണം. ഞാൻ എത്രയോ കല്ലിടാൻ പോകുമ്പോ എന്റെ കയ്യിൽ തരും. ഞാൻ പറഞ്ഞു ഇതേ ഇതിനകത്ത് വെക്കാനുള്ളതല്ല, നല്ല വിലപിടിപ്പുള്ള, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞാൻ പോക്കറ്റിൽ വെച്ചോളാം എന്ന് പറയും. പിന്നെ പൈസ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും നമുക്കൊരു സംസ്കാരമില്ല. ഇസ്മീം പറഞ്ഞ റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം എന്ന് പറഞ്ഞ് കല്ലെടുത്ത് അങ്ങോട്ട് വെക്കുക. അല്ലാതെ സ്വർണം വെക്കലും പൈസ വെക്കലും ജമ്പ് വെക്കലും ഇതൊന്നും ഒരു ഇസ്ലാമിക സംസ്കാരമല്ല. അപ്പൊ ഈ സ്വർണം ഉരച്ചു കൊടുക്കാന്ന് ആദ്യമായിട്ട് വെക്കുക. അള്ളാഹു ആലം, പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ, അതൊന്നും കൊടുക്കല്ലേ. കോട്ടയ്ക്ക് ആര്യ വൈദ്യശാലയിൽ സ്വർണം കലക്കിയ ഒരു പിന്നെ ഇല്ല ഇത് കിട്ടും, അരിഷ്ടം. അത് തൊണ്ടയ്ക്ക് നല്ലതായി, പാട്ടുകാരൊക്കെ ഉപയോഗിക്കും. അപ്പൊ അതിന് കൊള്ളാം, അതിനകത്ത് സ്വർണം കലക്കാറുണ്ട്. അതല്ലാതെ ഇങ്ങനെ സ്വർണം അരച്ചു കൊടുക്കുന്നത് പാതിയായിട്ട് കേൾക്കുകയാണ്. അതൊന്നുമല്ല നബിതങ്ങൾ പഠിപ്പിച്ചതും ഇസ്ലാമിക സംസ്കാരവും അതൊന്നുമല്ല. നല്ല സ്വാലിഹീങ്ങളായ ഒരു വ്യക്തിയെ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ഇത് കൊടുത്ത് അദ്ദേഹം അത് ചവച്ച് അവർ ബിസ്മീൻ ചൊല്ലി അതാ കുട്ടിക്ക് തൊട്ട് കൊടുക്കട്ടെ. വാപ്പ തൊട്ട് കൊടുക്കാന്ന് വാപ്പ നിർബന്ധം പ്രകടിപ്പിക്കും. പക്ഷെ വാപ്പാടെ കയ്യിൽ എപ്പോഴും ബ്ലാക്ക് പിക്കറിന്റെ കുപ്പിയായിരിക്കും. വാപ്പ അത് അത് കൊടുത്താൽ എന്റെ മോനും വളർന്നു വരുമ്പോ ഈ കുപ്പിയായിട്ടായിരിക്കും വളർന്നു വരിക. അതുകൊണ്ട് അങ്ങനത്തെ മക്ക വാപ്പാമാരെ കൊണ്ടൊന്നും കൊടുപ്പിച്ചേക്കല്ലേ ദയവ് ചെയ്ത്. പള്ളിയിലെ ഉസ്താദന്മാര് തഖ്വ ഉള്ള വറവുള്ള മഹാന്മാര് കാണും, മശായിഖന്മാര് കാണും, ശൈഖന്മാര് കാണും. അവരുടെ സ്വഭാവം ഈ കുട്ടിക്കുണ്ടാകും. അതാണ് നിങ്ങൾ അങ്ങനെ തൊട്ടു കൊടുക്കാൻ പറയുന്നത്. ദേശീയ സ്വഭാവം ഉള്ളവരുടെ ഒന്നും തൊട്ട് കൊടുക്കാൻ നിൽക്കരുത്. ചിലരുടെ സ്വഭാവം ദേഷ്യമായിരിക്കും. ആ ദേശീയ സ്വഭാവം ഉള്ളവർ കൊണ്ടുപോയി തൊട്ട് കൊടുത്താൽ ഇവന്റെ സ്വഭാവം അതേപോലെ ആയിപ്പോവും. പിന്നെ വളർന്നു വരുമ്പോൾ പറയും, ഓ നീ ആ മൂത്തമ്മാടെ അതേ സ്വഭാവമാണ്, എനിക്ക് അന്നേരം അറിയാം, അവരെ കൊണ്ട് തൊടിയിപ്പിച്ചപ്പോഴേ അറിയാം ഇവനും അങ്ങനെ തന്നെ വരുമെന്ന്. അങ്ങനെ തന്നെ വളരും. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ അത് നിങ്ങളുടെ ഇഷ്ടം. അതുകൊണ്ട് സൂക്ഷിച്ചോളി. ഓരോരുത്തരുടെ സ്വഭാവം പോലെ ആയിരിക്കും അത് വളർന്നു വരിക. അതുകൊണ്ട് ഏറ്റവും ആ നാട്ടിലെ സാലിഹീങ്ങളായ നല്ലവരായ ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കൊണ്ട് കൊടുത്ത് അവരെ കൊണ്ടൊന്നൊന്ന് തഹ്നീക്ക് ചെയ്യിച്ചാൽ വലിയ ഉപകാരം.